എല്ലാവരെയും വരവേൽക്കാനായിട്ട് വാതക്കലൊരു താമരപ്പൂ. റോഡ് പണീനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പൈസ അടച്ചിട്ട് 10 ചട്ടിയും 10 തൈയും നട്ടവരിവിടെ കൊണ്ടുവന്ന് നട്ട് തന്നത്. ഇത് എൻ്റെ താമര കാണിച്ചു തരാം. കടലാസ് റോസ ഒരു കളർ, 2 കളർ കടലാസ് റോസ ഉണ്ട് എനിക്ക്. പിന്നെ കണ്ടോ നമ്മുടെ വേസ്റ്റിൻ്റെ പിന്നോ അങ്ങനെ എൻ്റെ പേര് ജീപ്പ് ബീൻ അങ്ങനത്തെ ഒരു സാധനവും കിട്ടി. ഇതിനും പൈസ അടച്ചാണ്. ഇനി അതൊന്ന് സെറ്റാക്കണം. സെറ്റാക്കിയില്ല, തിരക്കുകൾ കാരണം. അടുത്ത വീട്ടിലെ പെണ്ണിനോട് ചോദിച്ചു, അത് ഞായറാഴ്ച എടുക്കാമെന്ന്. അതിനോട് ചോദിച്ചിട്ട് അത് ശരിയാക്കണം. ഇവിടെ റോഡ് കണ്ടോ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു, ഇത്ര ഭാഗം മാത്രം. ടൈലിടാനാന്നാ പറഞ്ഞേ. റോഡ് പണി കുറച്ച് ഭാഗം കൂടെ പൊളിക്കാനുണ്ട്. ഇത് ഇവിടെ നിന്ന് അങ്ങ് പോസ്റ്റ് നിൽക്കണ കണ്ടോ, അങ്ങേറ്റത്തെ പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ അവിടം വരെയുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊളിക്കാനുണ്ട്. പാറമണൽ. ഇതിനകത്തൊരു ഒന്നര ലോഡ് കൂടി. ഞാൻ വിളക്ക് വയ്ക്കണതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല, ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. സർവമംഗളമംഗല്യേ. ഞാനാണെങ്കിൽ 5 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത് കേട്ടോ.
ഞാൻ ഈ വിളക്ക് വാങ്ങിച്ച കാലം തൊട്ടേ 5 തിരിയിട്ടാണ് വിളക്ക് കത്തിക്കാറ്. എനിക്കങ്ങനെ കത്തിക്കാൻ തോന്നും. തിണ്ണ വെക്കാറില്ല, ഇവിടെ വെച്ചേക്കും കത്തിച്ച്. വിളക്ക് കത്തിക്കുമ്പോൾ എപ്പോഴും പുറകു വശത്തെ കതക് അടച്ചിട്ടിട്ട് വേണം കേട്ടോ കത്തിക്കാൻ. അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അതിന്റെ സൗണ്ട് കേൾക്കാം. അതുകൊണ്ട് ഞാൻ പോയിട്ട് പോകുന്നുള്ളൂ. കുഞ്ഞിത് കാണാനില്ലല്ലോ, എന്ത് ചെയ്യുന്നു? കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? രണ്ടെണ്ണങ്ങൾ കൂടി പൊരിഞ്ഞടി പൊരിഞ്ഞടി പൊരിഞ്ഞടി. ചെറുതാട്ടോ അടി കൂടാൻ വീരത്തി. ജാനു കളിപ്പാട്ടം. ആ ആ ആ തിരിച്ച് കിട്ടുമ്പോൾ പഠിച്ചോളും. ഉണ്ടോ? ചാടി കയറി പിടിക്കുക. ഇവിടെ വാ, ഇവിടെ വാ. കണ്ടോ? വാ വാ വാ. ഒന്നുമില്ലടാ, അവിടെ കിടന്നോ. ചിന്നു ചിന്നു ചിന്നു, ഓടി വന്നോ ചിന്നു. ആ ആ ജാനുവിന്റെ അടിക്കട നടക്കാനുള്ള സാധനമുള്ളൂ. എന്നിട്ടാണ് ഇതിന് അഹങ്കാരം അഹങ്കാരം. ഇവിടെ ഇവിടെ ചിന്നു ചിന്നു ഇവിടെ വാ ചിന്നു.
ഇവിടെ വാ. ചെരുപ്പ് കൊണ്ട് കട്ടിനഴിയിട്ട് പുറക്കൊണ്ട് വരും. വാ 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 വാ, ഇവിടെ വാ. ആ വിട് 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 വിട്. കടന്നു എല്ലായിടത്തും കിടന്ന് ഉറങ്ങിക്ക പിള്ളേരെ.